എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025-ല് PSC ചോദിച്ചിട്ടുള്ള ആനുകാലിക ചോദ്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുകളാണ് കേട്ടോ. അപ്പോൾ ഈ റിലേറ്റഡ് ഫാക്ട്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം അപ്കമിങ് എക്സാമുകളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് നമ്മുടെ റിലേറ്റഡ് ഫാക്ട്സ്. അപ്പൊ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സെഷനാണ്, തീർച്ചയായിട്ടും ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. 2024-ലെ ലോകത്തിലെ ഏറ്റവും മലിനമായിട്ടുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം ഏതാന്നാണ് ചോദിച്ചിട്ടുള്ളത് 2024-ല് കേട്ടോ. ഏതാണ്? ലാഹോർ ആണ്. ലാഹോർ 2024-ലെ ലോകത്തിലെ ഏറ്റവും മലിനമായിട്ടുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് വന്നിട്ടുള്ള നഗരം ലാഹോർ ആണ്. ലാഹോർ. ഇനി ഓർക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്കൊരു ലോറി, ലാഹോർ എന്നൊക്കെ പറയുമ്പോൾ ഒരു ലോറി പോലെയൊക്കെ ഓർത്ത് വെക്കാം, അല്ല വേസ്റ്റ് കൊണ്ടുപോകണ ഒരു ലോറി പോലെയൊക്കെ ഒന്ന് ആലോചിക്കാം കേട്ടോ. അപ്പൊ ലാഹോർ എന്നുള്ളത് ഓർത്ത് വെക്കുക. ഏറ്റവും മലിനമായിട്ടുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് വന്നിട്ടുള്ള നഗരം ലാഹോർ. ഇനി സ്വിസ് കമ്പനിയായ IQ Air 2017 March പുറത്തുവിട്ട 2024-ലെ വായു നിലവാരം സംബന്ധിച്ച റിപ്പോർട്ടിൽ ഏറ്റവും മലിനമായിട്ടുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതായിട്ട് വന്നിട്ടുള്ള നഗരം ബർണിഹാട്ടാണ്. മേഘാലയ ആസാം അതിർത്തിയിലെ വ്യവസായ പട്ടണമാണ്. ഓക്കെ, അപ്പോ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ബർണിഹാട്ട് മേഘാലയ ആസാം അതിർത്തിയിലെ വ്യവസായ പട്ടണമാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. ക്ലിയർ അല്ലേ? ഇനി അടുത്ത റിലേറ്റഡ് ഫാക്റ്റ് ആണ്, ഏറ്റവും കൂടുതൽ മലിനവായു ഉള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ 2024-ലെ ഇന്ത്യയുടെ സ്ഥാനം വേണമെങ്കിൽ അങ്ങനെ ചോദിക്കാം അല്ലെ. ഏറ്റവും കൂടുതൽ മലിനവായു ഉള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 2024-ലെ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ എത്രയാണ്? 5ാം സ്ഥാനമാണ് കേട്ടോ. ഇനി IQ air report പ്രകാരം 2024-ല് ലോകത്തിൽ വായു മലിനീകരണം ഏറ്റവും രൂക്ഷമായിട്ടുള്ള തലസ്ഥാന നഗരം ചോദിക്കുകയാണെങ്കിൽ അത് ന്യൂഡൽഹിയാണ്. ഓക്കെ, ന്യൂഡൽഹി നമുക്കറിയാവുന്ന ഒരു പോയിന്റ് ആണല്ലോ. IQ air report പ്രകാരം 2024 ലോകത്തിൽ വായു മലിനീകരണം ഏറ്റവും രൂക്ഷമായിട്ടുള്ള തലസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ, തലസ്ഥാന നഗരം ചോദിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ന്യൂഡൽഹിയാണ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ് വായിക്കുന്നേക്കാൾ മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞേക്കട്ടെ. നമ്മുടെ Sruthy's Learning Square ആപ്പിൽ കറണ്ട് അഫയേഴ്സും ഇംഗ്ലീഷും കൂടിയിട്ടുള്ള ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ഇംഗ്ലീഷ്, current affairs, മലയാളം കൂടിയിട്ടുള്ള കോഴ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം. അടുത്ത പോയിന്റ്, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടുള്ള ദിവസം ഏത് ദിവസമാണ് താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടുള്ളത്? ഏതാണ്? ജാനുവരി 19-നാണ്. ജാനുവരി 19 ഓർത്തു വെച്ചേക്ക, ജാനുവരി 19 2025 കേട്ടോ. ഇനി അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? കെ അരവിന്ദാക്ഷനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? കെ അരവിന്ദാക്ഷൻ. അപ്പോ ജസ്റ്റ് ഓർത്തു വെക്കാം, ഈ ഓടക്കുഴൽ അരയിൽ വെച്ച് നടക്കുന്ന നമ്മുടെ കൃഷ്ണനെ ഒന്ന് ഓർത്തു വെക്കാം. അപ്പൊ 2024 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? കെ അരവിന്ദാക്ഷനാണ് ലഭിച്ചിട്ടുള്ളത്. 2023 ആർക്കാ കിട്ടിയിട്ടുള്ളത്? PN Gopikrishnan അല്ലെ? അപ്പൊ അതിലും കൃഷ്ണൻ ഉണ്ടല്ലോ, ഓടക്കുഴൽ കൃഷ്ണൻ. PN ഗോപികൃഷ്ണനാണ് കിട്ടിയിട്ടുള്ളത്. കവിത മാംസഭോജിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ 2024 ആർക്കാ കിട്ടിയിട്ടുള്ളത്? കെ അരവിന്ദാക്ഷൻ കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ കായിക താരം, അതായത് ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ കിട്ടിയിട്ടുള്ള ആദ്യ കായിക താരമാണ് നമ്മുടെ ചോദ്യം. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? മനു ബാക്കറിനാണ് കിട്ടിയിട്ടുള്ളത്. ആർക്കാ കിട്ടിയിട്ടുള്ളത്? മനു ബാക്കർ. ഈവന്റ് അറിയാവോ? ഏതാണ് ഈവന്റ്? ഷൂട്ടിംഗ് അല്ലെ? അപ്പൊ ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ബാക്കർ. 2024 പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ആദ്യ മെഡൽ ജേതാവാണ്. വേണമെങ്കിൽ അങ്ങനെയും ചോദിക്കാം, പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങൾ വരാം. 2024 പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ആദ്യത്തെ മെഡൽ ജേതാവ് കൂടിയാണ് ആര്? മനു ബാക്കർ. ഇനി നീരജ് ചോപ്രയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അത്ലറ്റിക്സിൽ തുടർച്ചയായിട്ട് 2 ഒളിമ്പിക്സുകളിൽ വ്യക്തിഗത മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? നീരജ് ചോപ്ര അല്ലെ? അത്ലറ്റിക്സിൽ തുടർച്ചയായിട്ട് 2 ഒളിമ്പിക്സുകളിൽ വ്യക്തിഗത മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് നീരജ് ചോപ്ര. നീരജ് ചോപ്ര. ക്ലിയർ അല്ലേ? എല്ലാം ഓക്കെ അല്ലേ? സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ കായിക താരമാരാണ്? മനു ബാക്കർ അല്ലെ? ഇനി അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ഇതെല്ലാം ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഓരോ ക്വസ്റ്റ്യനും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുകളാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. 2024 ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരം ആർക്കാണ് ലഭിച്ചിട്ടുള്ളത്? ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? മാധവ് ഗാഡ്ഗിലിനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, 2024 ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരം കേട്ടോ. എർത്ത് പുരസ്കാരം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? മാധവ് ഗാഡ്ഗിൽ. മാധവ് ഗാഡ്ഗിൽ. ഓക്കെ, എർത്തിൽ ഗോഡ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഓർക്കാം അല്ലെ? ഗാഡ്ഗിൽ, ഗോഡ് എന്നുള്ള രീതിയിൽ ഓർക്കാം. മാധവ് ഗാഡ്ഗിലിനാണ് 2024 ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ലൈഫ് ടൈം വിഭാഗത്തിലാണ് മാധവ് ഗാഡ്ഗിലിന് 2024 പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ ലൈഫ് ടൈമിൽ നമുക്ക് ഗോഡ് ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം അല്ലെ? അപ്പൊ ലൈഫ് ടൈം വിഭാഗത്തിലാണ് മാധവ് ഗാഡ്ഗിലിന് 2024 പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? KSEB ആണ് അല്ലെ? KSEB ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? KSEB ആണ് കേട്ടോ. ഇനി കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല അത് എറണാകുളമാണ്. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല ചോദിക്കുകയാണെങ്കിൽ എറണാകുളം. ഈ ശിശുക്കൾക്കൊക്കെ കുളത്തിലൊക്കെ കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും എന്നൊക്കെ ഓർത്തു വെക്കുക കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല ചോദിക്കുകയാണെങ്കിൽ എറണാകുളമാണ്. കേരളത്തിലെ ആദ്യ, അപ്പൊ അതിന്റെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സുകളും കൂടെ നമുക്ക് നോക്കാം.
കേരളത്തിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ല ചോദിക്കുകയാണെങ്കിൽ ഇടുക്കിയാണ്. ബാലന്മാരൊക്കെ ആണെങ്കിൽ ചിലപ്പോ ഒരു ഇടുക്കിലൊക്കെ പെട്ടുപോകും അല്ലെ, കളിക്കുമ്പോ ഇടുക്കിലൊക്കെ പെട്ടുപോകും എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. കേരളത്തിലെ ആദ്യ ബാലസൗഹൃദ ജില്ല ചോദിക്കുകയാണെങ്കിൽ അത് ഇടുക്കിയാണ് കേട്ടോ, ജില്ലയാണ് ഇടുക്കി. ഇനി കേരളത്തിലെ ആദ്യത്തെ ബാലസൗഹൃദ പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ നെടുമ്പാശ്ശേരിയാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ബാലസൗഹൃദ പഞ്ചായത്ത് ഏതാണ്? നെടുമ്പാശ്ശേരി. ഇപ്പോ ബാലന്മാരെയൊക്കെ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലൊക്കെ കൊണ്ടുപോകുന്ന ഓർത്തു വെക്കാം. നെടുമ്പാശ്ശേരിയാണ് കേട്ടോ. അപ്പൊ ബാലസൗഹൃദ പഞ്ചായത്താണ് നെടുമ്പാശ്ശേരി. ഇപ്പൊ ശിശുണ്ട്, ബാലന്മാരുണ്ട്, അങ്ങനെ രണ്ടും ഉണ്ട്, മാറിപ്പോവരുത്. അതുകൊണ്ടാണ് ബാലന്മാരെ നമ്മൾ നെടുമ്പാശ്ശേരിയിലോട്ട് കൊണ്ടുപോകും, ശിശുക്കളെ അല്ല കേട്ടോ. ഇനി കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂരാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂർ, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ബ്ലോക്ക് പഞ്ചായത്ത് പുഴയ്ക്കലാണ്. അപ്പൊ ശിശു സൗഹൃദ ബ്ലോക്ക് പഞ്ചായത്ത് പുഴയ്ക്കൽ. ശിശുക്കളെ പുഴയിലേക്ക് വിടാൻ നമ്മൾ അനുവദിക്കരുത് അല്ലെ. അപ്പൊ ശിശു സൗഹൃദ ബ്ലോക്ക് പഞ്ചായത്ത് പുഴയ്ക്കൽ, പുഴയ്ക്കലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ശിശു സൗഹൃദ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, വളരെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല ചോദിക്കുകയാണെങ്കിൽ എറണാകുളം. കേരളത്തിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ല ചോദിക്കുകയാണെങ്കിൽ ഇടുക്കി. ബാലസൗഹൃദ പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ നെടുമ്പാശ്ശേരി. ശിശു സൗഹൃദ പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ വെങ്ങാനൂർ. ശിശു സൗഹൃദ ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലോ അത് പുഴയ്ക്കൽ. ശിശു സൗഹൃദ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കേരളമാണ്. ഓക്കെ, ഇനി നമുക്ക് പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. സ്ത്രീകളുടെയും കുട്ടികളുടെയും സാമൂഹ്യ സുരക്ഷയ്ക്ക് കേരള സർക്കാർ ആരംഭിച്ച വിവിധ പദ്ധതികളിൽ പെടാത്തത്. അപ്പൊ നമുക്ക് 4 പദ്ധതികൾ കൊടുത്തിട്ടുണ്ട്, അതിൽ പെടാത്തതാണ് ഹോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പൊ നമുക്ക് അതിന് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഹോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ശ്രദ്ധയും പരിരക്ഷയും ആവശ്യമുള്ള പാതി വഴിയിൽ പഠനം മുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് തുടർ പഠനം സാധ്യമാക്കാൻ കേരള പോലീസ് നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ പറഞ്ഞിട്ടുള്ള ഹോപ്പ്. അപ്പൊ ഹോപ്പ് എന്ന് പറയുമ്പോൾ അവർക്കൊരു ഹോപ്പ് കിട്ടുകയാണ് അല്ലെ. അപ്പൊ അതേപോലെ തന്നെ അവരുടെ പഠനമൊക്കെ പാതി വഴിയിൽ മുടങ്ങിപ്പോയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഹോപ്പ്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? സ്ത്രീകളുടെയും കുട്ടികളുടെയും സാമൂഹ്യ സുരക്ഷയ്ക്ക് കേരള സർക്കാർ ആരംഭിച്ച വിവിധ പദ്ധതികളിൽ പെടാത്തത് അല്ലെ, അത് ഹോപ്പാണ്. കാരണം ഇത് പാതി വഴിയിൽ പഠനം മുടങ്ങിയിട്ടുള്ള കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതിയാണ് അല്ലെ, അവർക്ക് തുടർ പഠനം സാധ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരെയായിട്ടുള്ള ഓൺലൈൻ അതിക്രമങ്ങൾ, സ്ത്രീധനം, ഗാർഹിക പീഡനം തുടങ്ങിയ പരാതികൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള കേരള പോലീസിന്റെ സംവിധാനം, അതാണ് അപരാജിത ഓൺലൈൻ എന്ന് പറയുന്നത് കേട്ടോ. അപരാജിത ഓൺലൈൻ. അപ്പോ എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരെയായിട്ടുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ പറഞ്ഞിട്ടുള്ള അപരാജിത ഓൺലൈൻ. ഗാർഹിക പീഡനം തുടങ്ങിയ പരാതികൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേരള പോലീസിന്റെ സംവിധാനമാണ് അപരാജിത ഓൺലൈൻ കേട്ടോ. ഇനി എന്താണ് പിങ്ക് പോലീസ് പാട്രോൾ നമുക്ക് നോക്കാം. പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് കേരള പോലീസ് നടപ്പിലാക്കിയിട്ടുള്ള പാട്രോളിംഗ് ആണ് പിങ്ക് പോലീസ് പാട്രോൾ. അതറിയായിരിക്കുമല്ലോ അല്ലെ? ഇനി അടുത്ത് നോക്കാം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയായ അതിക്രമങ്ങൾ തടയുന്നതിനായിട്ട് കേരള ആഭ്യന്തര വകുപ്പ് ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയുണ്ട്. ഏതാണ്? നിർഭയ കേരളം സുരക്ഷിത കേരളം. എന്താണ്? നിർഭയ കേരളം സുരക്ഷിത കേരളം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയായിട്ടുള്ള അതിക്രമങ്ങൾ തടയുന്നതിനായിട്ട് കേരള ആഭ്യന്തര വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഏത്? നിർഭയ കേരളം സുരക്ഷിത കേരളം. വനിതാ വിശ്വവികസന വകുപ്പിന്റെ കീഴിൽ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കുട്ടികൾക്ക് മാനസിക സാമൂഹിക പിന്തുണ നൽകുന്നതിനായിട്ടുള്ള പരിപാടി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ സർഗവസന്തം. ഇതൊക്കെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോ അത് പഠിച്ചു പോവാ. അപ്പൊ എന്താണ് സർഗവസന്തം എന്ന് പറയുന്നത്? വനിതാ വികസന വകുപ്പിന്റെ കീഴിൽ കോവിഡിന്റെയും പശ്ചാത്തലത്തിൽ കുട്ടികൾക്ക് മാനസിക സാമൂഹിക പിന്തുണ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി കേട്ടോ. കുട്ടികൾക്ക് മാനസിക സാമൂഹിക പിന്തുണ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് സർഗവസന്തം. ഓക്കെ, സർഗവസന്തം ക്ലിയർ അല്ലേ? ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കയറാം. 3 മുതൽ 6 വയസ്സ് വരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്കായിട്ട് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് ചാനലിൽ ആരംഭിച്ചിട്ടുള്ള വിനോദകരവും വിജ്ഞാനപരവുമായിട്ടുള്ള പരിപാടിയാണ് കിളിക്കൊഞ്ചൽ. കിളിക്കൊഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി ഉണ്ട് അല്ലേ? അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? 3 മുതൽ 6 വയസ്സ് വരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്കായിട്ട് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് ചാനലിൽ ആരംഭിച്ചിട്ടുള്ള വിനോദകരവും വിജ്ഞാനപരവുമായിട്ടുള്ള പരിപാടിയാണ് കിളിക്കൊഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി കേട്ടോ. ഇനി അതേപോലെ തന്നെ ഒരു പദ്ധതിയുണ്ട്, ആർദ്രം എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി പൊതുജന ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ആർദ്രം. അപ്പൊ എന്തിനു വേണ്ടിയിട്ടുള്ളതാ? നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി പൊതുജന ആരോഗ്യ സംവിധാനം, പൊതുജനങ്ങളുടെ ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കേരള സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് ആർദ്രം എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പൊ അത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് എന്നാ? 2017 ഫെബ്രുവരി കേട്ടോ. 2017 ഫെബ്രുവരിയിലാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ നവകേരള മിഷനിൽ ഉൾപ്പെടുന്ന 4 പദ്ധതികളുണ്ട്. അത് ഏതൊക്കെയാണ്? ആർദ്രം, ലൈഫ്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അതേപോലെ തന്നെ ഹരിത കേരള മിഷൻ കേട്ടോ. ഇങ്ങനെ 4 പദ്ധതികളുണ്ട്. ആർദ്രം പദ്ധതിയുണ്ട്, ലൈഫ് പദ്ധതിയുണ്ട്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അതേപോലെ തന്നെ ഹരിത കേരള മിഷൻ. അപ്പൊ ആർദ്രം പദ്ധതി മനസ്സിലായല്ലോ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പൊതുജന ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ്. ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് 2017 ഫെബ്രുവരി ആണെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. ഇനി അതേപോലെ തന്നെ നമുക്കറിയാം ഈ പദ്ധതികൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിലൂടെ നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ശുചിത്വ പദ്ധതി ഏതാന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഏതാണ്? സ്വച്ഛ് ഭാരത് മിഷൻ. അപ്പൊ സ്വച്ഛ് ഭാരത് മിഷൻ എന്താണ്? പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിലൂടെ നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ശുചിത്വ പദ്ധതി കേട്ടോ. കേന്ദ്ര സർക്കാരിന്റെ ശുചിത്വ പദ്ധതിയാണ് സ്വച്ഛ് ഭാരത് മിഷൻ. ഇനി അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് പെൻഷൻ സംവിധാനം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് സ്വാവലംബൻ എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പൊ അത് പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലാളികൾക്ക് പെൻഷൻ സംവിധാനം നടപ്പിലാക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് സ്വാവലംബൻ പദ്ധതി എന്ന് പറയുന്നത് കേട്ടോ. ഇനി പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 5 കോടി കുടുംബങ്ങൾക്ക് സൗജന്യ LPG കണക്ഷനുകൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ 2016 ആരംഭിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന. അപ്പൊ LPG കണക്ഷനുമായിട്ട് ജ്വലിക്കുക എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ആലോചിക്കാലോ അല്ലെ? ഉജ്ജ്വൽ ജ്വലിക്കുക, LPGയുമായിട്ടൊക്കെ ഓർക്കാലോ. അപ്പൊ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 5 കോടി കുടുംബങ്ങൾക്ക് സൗജന്യ LPG കണക്ഷനുകൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ 2016 ആരംഭിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ഈ പറഞ്ഞിട്ടുള്ള പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന. ഇനി സ്വാവലംബൻ പദ്ധതി അറിയാലോ, എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സ്വച്ഛ് ഭാരത് മിഷൻ എന്ന് പറയുന്നത് ശുചിത്വ പദ്ധതിയാണ് അല്ലെ? പഞ്ചായത്തി രാജിലൊക്കെ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ശുചിത്വ പദ്ധതി ആണ് ഈ പറഞ്ഞിട്ടുള്ള സ്വച്ഛ് ഭാരത് മിഷൻ. ഇനി നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളുടെ വികസന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണ പരിശീലന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട്. അതേതാണ്? കിർറ്റാറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളുടെ വികസന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണ പരിശീലന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായിട്ടുള്ള സ്ഥാപനം ചോദിക്കുകയാണെങ്കിൽ കിർറ്റാറ്റ്സ്. അപ്പൊ ഇതിന്റെ ഫുൾ ഫോം അറിഞ്ഞു വെച്ചേക്കുക. Kerala Institute for Research Training and Development Studies of Scheduled Caste and Scheduled Tribes. ഇതാണ് കിർറ്റാറ്റ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളുടെ വികസന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണ പരിശീലന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായിട്ടുള്ള ഒരു സ്ഥാപനം ഏതാണ്? കിർറ്റാറ്റ്സ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പൊ അതെവിടെയാ സ്ഥിതി ചെയ്യുന്നേ? ചേവായൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്, കോഴിക്കോട് ജില്ലയിൽ കേട്ടോ, ചേവായൂർ. ഇനി കിലയുടെ ഫുൾ ഫോം ഇതിന്റെ കൂടെ തന്നെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നതാണ് കില എന്ന് പറയുന്നത്. കിലയുടെ ഫുൾ ഫോം എന്താ? Kerala Institute of Local Administration ആണ് കില. എന്താണ്? Kerala Institute of Local Administration.
ഇനി എന്താണ് അഗതിരഹിത കേരളം എന്നുള്ളത് നോക്കാം. നിരാലംബരും നിർധനരുമായിട്ടുള്ള കുടുംബങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് കേരള സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് അഗതിരഹിത കേരളം. ഓക്കെ, അപ്പൊ എന്താണ് അഗതിരഹിത കേരളം? നിരാലംബരും നിർധനരുമായിട്ടുള്ള കുടുംബങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് കേട്ടോ കേരള സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് അഗതിരഹിത കേരളം. സമൂഹത്തിന്റെ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികളുടെ സംരക്ഷണത്തിനായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ബാലനിധി. ഇപ്പോ ബാലന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി അല്ലെ? ഇപ്പൊ എന്താ പറഞ്ഞിട്ടുള്ളത്? സമൂഹത്തിന്റെ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികളുടെ സംരക്ഷണത്തിനായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ബാലനിധി എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി കേട്ടോ. പോയിന്റ് നോക്കാം. സംസ്ഥാന തലത്തിൽ 2021 മികച്ച ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സ്വരാജ് ട്രോഫി അവാർഡിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് ഏതെന്നാണ് ചോദ്യം. ഏത് ഗ്രാമപഞ്ചായത്താ? പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്താണ് അല്ലെ. സംസ്ഥാന തലത്തിൽ 2021 മികച്ച ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സ്വരാജ് ട്രോഫി അവാർഡിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് കേട്ടോ 2021. ഏത് ഗ്രാമപഞ്ചായത്താണ്? പാപ്പിനിശ്ശേരി. ഓക്കെ, നമുക്ക് ആലോചിക്കാം. അതായത് ഈ ഗ്രാമം എന്നൊക്കെ പറയുമ്പോൾ അധികം പാപമൊന്നും ചെയ്യാത്ത ആൾക്കാരാന്ന് ഓർക്കാം അല്ലെ, എല്ലാം നല്ല ആൾക്കാരാണെന്നുള്ള രീതിയിലൊക്കെ ഓർത്തു വെക്കാം. പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്താണ് കേട്ടോ 2021. ഇനി സ്വരാജ് ട്രോഫി 2023 2024 മികച്ച ഗ്രാമപഞ്ചായത്ത് ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പൊ ഗ്രാമം എന്ന് പറയുമ്പോൾ ഒരു വെളുത്ത നിറം, അധികം പൊല്യൂഷൻ ഒന്നും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ഓർക്കാലോ അല്ലെ. അപ്പൊ വെള്ള എന്നുള്ള രീതിയിൽ വെളിയന്നൂർ എന്നുള്ളത് ഓർത്തു വെക്കുക കേട്ടോ. ഈ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാ? പെരുമ്പടപ്പാണ്. പെരുമ്പടപ്പ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പാണ്. അപ്പൊ ജസ്റ്റ് ഓർത്തു വെക്കാം, പെരുമ്പാമ്പിനെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോ ബ്ലോക്ക് വന്നു ഓർക്കാം കേട്ടോ. പെരുമ്പാമ്പ് വന്നപ്പോ ബ്ലോക്ക് വന്നു ഓർക്കാം. അപ്പൊ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ പെരുമ്പടപ്പാണ്. മികച്ച ജില്ലാ പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ കൊല്ലം. രണ്ട് സ്ഥലത്തും ഒരു ഇല്ല ഉണ്ട് അല്ലെ, ജില്ലാ കൊല്ലം കേട്ടോ. അപ്പൊ മികച്ച ജില്ലാ പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ കൊല്ലമാണ്. മികച്ച നഗരസഭ ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ഗുരുവായൂരാണ് കേട്ടോ. മികച്ച കോർപ്പറേഷൻ ഏതാണ്? നമ്മുടെ തിരുവനന്തപുരം. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. അപ്പൊ ഒന്നും കൂടെ പഠിച്ച എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം, മികച്ച നഗരസഭ ഗുരുവായൂർ, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. ഓക്കെ അല്ലേ? ഇനി അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് ചോദ്യം. ആരാണ്? MB Rajesh ആണ്. ഇതിന് പ്രത്യേകിച്ച് കോഡിന്റെ ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. Okay, MB Rajesh. നിലവിലെ സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ റിലേറ്റഡ് ഫാക്ട്സുകൾ പഠിച്ചു പോവാ. നിലവിലെ സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? വി ശിവൻകുട്ടി. സഹകരണം, തുറമുഖം, ദേവസ്വം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? VN Vasavan അല്ലെ. എവിടെയെങ്കിലൊക്കെ വസിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹകരണം വേണമെന്നൊക്കെ ഓർത്തു വെക്കുക അല്ലെ. അപ്പൊ VN Vasavan, VN Vasavan നിങ്ങൾക്ക് അറിയായിരിക്കും.
ഇനി അടുത്ത ചോദ്യമാണ്, ലോകത്തിൽ ആദ്യമായിട്ട് തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഉപഗ്രഹം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ലിഗ്നോസാറ്റ് ആണ് കേട്ടോ. ലിഗ്നോസാറ്റ് ആണ്, ഞാൻ എഴുതാൻ വിട്ടുപോയി, ലിഗ്നോസാറ്റ്. അപ്പോൾ ഈ ഉപഗ്രഹം വിക്ഷേപിക്കപ്പെട്ട തീയതി നവംബർ 5 2024 കേട്ടോ. ഈ ഒരു ഉപഗ്രഹം, അതായത് ലിഗ്നോസാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഉപഗ്രഹം വിക്ഷേപിക്കപ്പെട്ട തീയതി ചോദിക്കുകയാണെങ്കിൽ നവംബർ 5 2024, നവംബർ 5 2024. ലോകത്തിൽ ആദ്യമായിട്ട് തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഉപഗ്രഹമാണ് ഏത്? ലിഗ്നോസാറ്റ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക കേട്ടോ. ലിഗ്നോസാറ്റിന്റെ വിക്ഷേപണത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള റോക്കറ്റ് ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 ആണ്. ഓക്കെ, സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9. ഈ ഫാൽക്കൺ എന്നൊക്കെ പറയുന്നത് വെയിറ്റ് കൂടുതൽ കൂടുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഫാൽക്കൺ 9 ആണ് ലിഗ്നോസാറ്റിന്റെ വിക്ഷേപണത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള റോക്കറ്റ് ചോദിക്കുകയാണെങ്കിൽ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 എന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി യുനെസ്കോ 2023 പുറത്ത് ഇറക്കിയിട്ടുള്ള 55 ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായിട്ടുള്ള കേരളത്തിലെ നഗരം ചോദിക്കുകയാണെങ്കിൽ കോഴിക്കോട്. നമ്മൾ മുമ്പും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് അല്ലെ. സാഹിത്യ നഗരം എന്നറിയപ്പെടുന്നത് ഏതാണ്? കോഴിക്കോട് നഗരമാണ് അല്ലെ. ഓക്കെ, ഇനി അടുത്ത പോയിന്റ്, തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? തിരികെ സ്കൂളിലേക്ക് എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്? അത് ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. യുനെസ്കോ 2023 പുറത്തിറക്കിയിട്ടുള്ള 55 ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായിട്ടുള്ള കേരളത്തിലെ നഗരം ചോദിക്കുകയാണെങ്കിൽ അത് കോഴിക്കോട് നഗരമാണ് കേട്ടോ. കോഴിക്കോടാണ്. അപ്പോൾ സാഹിത്യ നഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ നഗരം ഏതാണ്? കോഴിക്കോട്. കോഴിക്കോട്. അടുത്ത ചോദ്യം, തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞമാണ് ഈ പറഞ്ഞിട്ടുള്ള തിരികെ സ്കൂളിലേക്ക് എന്ന ക്യാമ്പയിൻ കേട്ടോ. അപ്പൊ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ള? സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ടം ശാക്തീകരണ യജ്ഞം, അതാണ് ഈ പറഞ്ഞിട്ടുള്ള തിരികെ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ശാക്തീകരണ ക്യാമ്പയിൻ. ഇനി അടുത്ത ചോദ്യം നോക്കാം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് എന്താണ്? ഗണതന്ത്ര മണ്ഡപമാണ് കേട്ടോ. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പേര് ചോദിക്കുകയാണെങ്കിൽ എന്താണ്? ഗണതന്ത്ര മണ്ഡപം. ഇനി അതേപോലെ തന്നെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും കൂടെ നമുക്ക് നോക്കാം. രാഷ്ട്രപതി ഭവൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ബ്രിട്ടീഷ് ആരാ? ബ്രിട്ടീഷ് ആർക്കിടെക്ട് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ലുട്ടിയൻസ് ആണ്, ലുട്ടിയൻസ് ആണ് കേട്ടോ. ആർക്കിടെക്ട് ലുട്ടിയൻസ് ആണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനത്തിന് നൽകിയിട്ടുള്ള പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സുകളും കൂടെ പഠിച്ചു പോവുക. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവൻ രൂപകൽപ്പന ചെയ്ത ബ്രിട്ടീഷ് ആർക്കിടെക്ട് ആരാണ്? അത് ലൂട്ടിയൻസ് ആണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനത്തിന് നൽകിയിട്ടുള്ള പുതിയ പേര് ഏതാണ്? അമൃത് ഉദ്യാൻ എന്നുള്ളതാണ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേര് അതും കൂടെ അറിഞ്ഞു വെച്ചേക്കാം, അശോക മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിന്റെ പുതിയ പേര് ചോദിക്കുകയാണെങ്കിൽ അശോക മണ്ഡപമാണ് കേട്ടോ. 2025-ലെ ദേശീയ വോട്ടേഴ്സ് ദിനത്തിന്റെ പ്രമേയം അറിഞ്ഞു വെച്ചേക്കണം. 2025-ലെയാണ്. വോട്ട് ചെയ്യുന്നത് പോലെ മറ്റൊന്നുമില്ല, ഞാൻ തീർച്ചയായിട്ടും വോട്ട് ചെയ്യും എന്നുള്ളതാണ് 2025-ലെ ദേശീയ വോട്ടേഴ്സ് ദിനത്തിന്റെ പ്രമേയം. വോട്ട് ചെയ്യുന്നത് പോലെ മറ്റൊന്നുമില്ല, ഞാൻ തീർച്ചയായിട്ടും വോട്ട് ചെയ്യും അല്ലെ, നമ്മളെല്ലാവരും തീർച്ചയായിട്ടും വോട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ് 2025-ലെ ദേശീയ വോട്ടേഴ്സ് ദിനത്തിന്റെ പ്രമേയം. 2025-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താ? നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കൽ കേട്ടോ. 2025-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ പൊതുഭാവിക്കായിട്ട് തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കൽ എന്നുള്ളതാണ് കേട്ടോ. 2025-ലെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം എന്താ? United by unique. Okay, united by unique. ഇപ്പൊ 2024-ല് ക്ലോസ് the care gap ആയിരുന്നു അല്ലെ. 2025-ലെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം എന്താണ്? United by unique. എല്ലാവരും നല്ല യുണീക്ക് ആയിട്ട് നിൽക്കുക അല്ലെ, യുണൈറ്റ് ചെയ്ത് യുണീക്ക് ആയിട്ട് നിൽക്കുക, യുണൈറ്റഡ് ബൈ യുണീക്ക്. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്താ? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കൽ. ഇത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്, വീണ്ടും ചോദിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ, പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം ചോദിക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കൽ. നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ വി ഹരി നായർ ആണ് കേട്ടോ. നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ ആരാണ്? വിവരത്തിന്റെ വി വെച്ചിട്ട് തന്നെ വി ഹരി നായർ അല്ലെ, വി ഹരി നായർ ആണ്. ഇന്ത്യയിലെ ആദ്യ national highway steel slag road ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത് NH 66 Mumbai ഗോവയാണ് കേട്ടോ. NH 66 Mumbai Goa എന്നുള്ളതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ national highway steel slag road വിഭാഗം ഉദ്ഘാടനം ചെയ്യപ്പെട്ട വർഷം ചോദിക്കുകയാണെങ്കിൽ 2024 ജാനുവരിയാണ്. ഇന്ത്യയിലെ ആദ്യ നാഷണൽ ഹൈവേ സ്റ്റീൽ സ്ലാഗ് road ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത് NH 66 ആണ്. NH 66 Mumbai ഗോവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ national highway steel slag road വിഭാഗം ഉദ്ഘാടനം ചെയ്യപ്പെട്ട വർഷം 2024 ജാനുവരി. റോഡ് സുരക്ഷയിൽ അപകട സാധ്യതയുള്ള എല്ലാ സൈറ്റുകളും മാപ്പ് ചെയ്യുന്ന ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പഞ്ചാബാണ്. അറിഞ്ഞു വെച്ചേക്കുക കേട്ടോ. റോഡ് സുരക്ഷയിൽ അപകട സാധ്യതയുള്ള എല്ലാ സൈറ്റുകളും മാപ്പ് ചെയ്യുന്ന ആദ്യത്തെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് പഞ്ചാബാണ്, പഞ്ചാബാണ്. കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യ നീതി വകുപ്പിന്റെ BPL വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായിട്ടുള്ള പ്രമേഹ രോഗികൾക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന ഒരു പദ്ധതിയുണ്ട് അല്ലെ. നമ്മൾ ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വയോമധുരം, വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് മധുരം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രമേഹ രോഗവുമായിട്ടൊക്കെ കണക്ട് ചെയ്യാലോ. അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യ നീതി വകുപ്പ് BPL വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായിട്ടുള്ള രോഗികൾക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന ഒരു പദ്ധതിയാണ് വയോമധുരം. അപ്പൊ വയോമധുരം പഠിക്കുമ്പോൾ നമ്മൾ വയോമിത്രവും മന്ദഹാസമൊക്കെ നോക്കണം അല്ലെ? വയോജനങ്ങളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് വയോമിത്രം. അപ്പൊ അവരുടെ ഒരു മിത്രം പോലെ, വയസ്സായിട്ടുള്ള ആൾക്കാരുടെ ഒരു മിത്രം പോലെ അല്ലെ? വയോജനങ്ങളുടെ ശാരീരികവും മാനസികവുമായ സാമൂഹികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് വയോമിത്രം എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. ഇനി വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ചെറിയൊരു മന്ദഹാസമൊക്കെ മതി കൃത്രിമ ദന്തം എന്നുള്ള രീതിയിലൊക്കെ ഓർത്തു വയ്ക്കുക കേട്ടോ. വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഇത്രയാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇതിന്റെ തന്നെ ഇനിയും റിലേറ്റഡ് ഫാക്ട്സുകളും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസും വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോസ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയോ? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ കോഴ്സുകൾ ജോയിൻ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇംഗ്ലീഷും കറണ്ട് അഫയേഴ്സും കൂടിയിട്ടുള്ള കോഴ്സ്, ഇംഗ്ലീഷും മലയാളം കറണ്ട് അഫയേഴ്സ് കൂടിയിട്ടുള്ള കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ലിങ്ക് നോക്കിയാൽ മതി. ഞാൻ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ. Thank you so much for supporting. Have a nice day. Thank you all.